Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള teachers vacancy, അവരുടെ ഇൻ്റർവ്യൂ എപ്പോഴാണ്, എത്ര മണിക്കാണ് എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഫ്രീ വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാനും ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം idukki അധ്യാപക ഒഴിവ്. കഞ്ഞിക്കുഴി ഗവൺമെൻറ് ഹൈസ്കൂൾ കഞ്ഞിക്കുഴി ആൾപ്പാറയിൽ നിലവിലെ ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് അധ്യാപക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലുള്ള നിയമനം നടക്കുന്നു. അതിനായിട്ട് ബുധനാഴ്ച രാവിലെ 11 മണിക്ക് സർട്ടിഫിക്കറ്റുകളുമായി അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. kozhikode Narikkuni Kuttampur high school ഒഴിവിലെ HST natural science തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായി അഭിമുഖം തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് സ്കൂളിൽ നടക്കുന്നതാണ്. Palakkad Pattambi government higher secondary school കായികാധ്യാപക തസ്തികയിൽ ഒരു താൽക്കാലിക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച 3-ാം തീയതി രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. thiruvathapuram Muttathara college of engineering താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി www.cemuttathara.ac.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കുക. Kanjiramkulam Kazhippur government high school high school വിഭാഗത്തിൽ ഇംഗ്ലീഷ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം തിങ്കളാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നതാണ്. Kannur Kathirur government vocational higher secondary school higher secondary വിഭാഗത്തിൽ സുവോളജി അധ്യാപകർക്കായുള്ള അഭിമുഖം തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് നടക്കുന്നതാണ്. മാടായി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എക്കണോമിക്സ് സീനിയർ അധ്യാപകരിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച കാലത്ത് 10 മണിക്ക് നടക്കുന്നതാണ്. Wayanad Thalappuzha government UP school UP വിഭാഗം ഫുൾ ടൈം അറബിക് അധ്യാപക നിയമനത്തിനുള്ള അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ 10:30-ന് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. Kasrgode Karadukka GVHSS UP വിഭാഗം ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ ഹിന്ദി ഒഴിവിലേക്കുള്ള അഭിമുഖം തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. ആലമ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അറബിക് ജൂനിയർ വിഭാഗത്തിലേക്കുള്ള അഭിമുഖം 3-ാം തീയതി രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. മാടായി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എക്കണോമിക്സ് സീനിയർ വിഭാഗത്തിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച കാലത്ത് 10 മണിക്ക് നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വീണ്ടും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഫ്രീ വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ താഴെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അതിലോട്ട് കൂടെ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യാനും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you so much.